ഒരു പെൺകുട്ടി സ്ത്രീയായി മാറുന്ന കാലം. ആ 12-ാമത്തെ വയസ്സിൽ ഒരു സ്ത്രീ തൻ്റെ അനന്ത സാധ്യതകളിലേക്ക് സ്വപ്നം കണ്ടുണരുന്ന ആ പ്രായത്തിൽ എല്ലാ സാധ്യതകളെയും പൂട്ടിക്കെട്ടുന്ന മരണം അവളെ തേടിയെത്തി. സ്വപ്നങ്ങളുടെ നാമ്പ് കരിഞ്ഞുപോയി എന്ന് ചിന്തിക്കുന്ന, എൻ്റെ ജീവിതത്തിൻ്റെ സാധ്യതകൾ അവസാനിച്ചു എന്ന് ചിന്തിക്കുന്ന എല്ലാ പെൺകുട്ടികളുടെയും പ്രതീകമാണവൾ. അത്തരം പെൺകുട്ടികളോട്, സ്ത്രീകളോട് കർത്താവ് പറയുന്ന വാചകം, യേശു നിന്നെ വിളിക്കുകയാണ്, യേശു നിന്റെ നേരെ കൈനീട്ടുകയാണ്. യേശുവിൻ്റെ സ്വരം നീ കേൾക്കണം. തലീതാക്കും, ബാലികേ, പെൺകുട്ടി, യുവതി, സ്ത്രീയെ, എഴുന്നേൽക്കുക. മരിച്ചു എന്ന് നീ ചിന്തിക്കുന്ന അവസ്ഥ യേശുവിനെ സംബന്ധിച്ച് ഒരു ഉറക്കം മാത്രമാണ്. അവൻ കൈനീട്ടിയൊന്ന് തൊട്ടാൽ നിമിഷാർദ്ധം കൊണ്ട് പെട്ടെന്ന് പിടഞ്ഞുണരാവുന്ന വളരെ വളരെ ദൈർഘ്യം കുറഞ്ഞ ഒരു മയക്കം, ഒരുറക്കം. പെട്ടെന്ന് നിനക്ക് ജീവിതത്തിൻ്റെ സാധ്യതകളിലേക്ക് മടങ്ങി വരാൻ കഴിയും.